ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് കുഞ്ഞിനെ വേണം എന്ന് പറയുമ്പോൾ കുഞ്ഞിനെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാര്യയാണോ ആ കുട്ടി? ഈ ടാബ്ലറ്റ് കഴിക്കുന്ന ഒരു കാര്യം, ടാബ്ലറ്റ് കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മളുടെ തീരുമാനം. അതിനകത്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഇതൊന്നും ചിന്തിക്കാനുള്ള ബോധം അവർക്ക് ഉണ്ടായിരുന്നില്ല.
ലീഗലി.
അവർ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മാധ്യമ പ്രവർത്തകയാണ്
രാഹുലിനെ ഒരു രീതിയിലും ന്യായീകരിക്കാൻ കഴിയാത്ത വൈകൃത മനോരോഗത്തിന് അടിമയാണ് അയാൾ. പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടി ഡിപ്രഷനിലാണ്.
അല്ലേ? അവർക്കറിയില്ല ഈ സമയത്ത് ഇത്ര ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന അവർക്ക് എന്താ, അവർ കൊച്ചു കുഞ്ഞാണോ? ഇവിടുത്തെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാലോ ഈ സമയത്ത് ഇങ്ങനത്തെ ഒരു പ്രശ്നവുമായിട്ട് വന്നു കഴിഞ്ഞാൽ അവരിന്നാറും പുറത്ത് അവർക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ?
പുതിയ പുതിയ അലിഗേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു സ്ത്രീ അന്യ സംസ്ഥാനത്തു നിന്നുള്ള ഒരു സ്ത്രീയെ, ഒരു പെൺകുട്ടിയെ ദുരുപയോഗം ചെയ്തു എന്നുള്ള ഒരു വാർത്ത കൂടെ വരുന്നു. അതുകൂടാതെ പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി ഡിപ്രഷൻ സ്റ്റേജിലാണ് എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു കാര്യം കൂടി വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ നമ്മൾ ആരും പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു കാര്യത്തിലാണ് നമ്മൾ അയാളെ സപ്പോർട്ട് ചെയ്തത്. ഒരു ഭർത്താവ് നിലനിൽക്കെ ഒരു സ്ത്രീ മറ്റൊരു പുരുഷനുമായി ബന്ധത്തിൽ ഏർപ്പെടുന്നു, അതിലൊരു ഗർഭമുണ്ടാകുന്നു. ഇത് കേരള ജനതക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അവിടെ ആ സ്ത്രീയുടെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് നമ്മൾ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. രാഷ്ട്രീയത്തിൽ ഒരുപാട് ഭാവിയുള്ള ഒരു മനുഷ്യൻ, പക്ഷേ ചില ഞരമ്പ് രോഗം കൊണ്ട് പണി കിട്ടി എന്ന് പറയേണ്ടി വരും. എന്തുകൊണ്ട് ഇത്രയും നാൾ പറഞ്ഞതിൽ വ്യത്യസ്തമായി ഞാൻ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തികൾ കൂടിയാണല്ലോ. ഇവിടെ ആദ്യ പരാതിപ്പെടുന്ന ഒരു സ്ത്രീയുണ്ട്, അതായത് ഒരു യുവനടി. ആ യുവനടി പറഞ്ഞത്, എനിക്ക് പരാതികളൊന്നുമില്ല, പക്ഷെ എന്നെ മോശപ്പെട്ട രീതിയിൽ എനിക്ക് മെസ്സേജുകൾ അയച്ചു എന്നുള്ളതാണ്, പരാതിയില്ല. അതുകൂടാതെ പലരും പലതും പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവര് ചാനൽ ചർച്ചകളിലെല്ലാം ചർച്ചയ്ക്കിരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പലരും പലതും പറയും, എവിഡൻസ് വേണം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ശക്തമായ തെളിവുകൾ ഉണ്ട് എങ്കിൽ അയാൾ അറസ്റ്റ് ചെയ്യപ്പെടണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കണ്ണുമടച്ച് ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ഞാൻ ചെയ്ത ഏത് വീഡിയോ വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്ത് പരിശോധിക്കാം. ഒരു വീഡിയോയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കരുത് എന്ന് ഞാൻ പറയുന്നില്ല. തെറ്റുകാരനാണെങ്കിൽ, അത് പടച്ച തമ്പുരാനാണെങ്കിൽ പോലും ശിക്ഷിക്കണം. ഇത് ഇന്ത്യ എന്ന മഹാരാജ്യമാണ്, നമുക്ക് ഈ രാജ്യത്ത് ഒരു ഭരണഘടന ഉണ്ട് എന്നുള്ള ബോധം നല്ല വ്യക്തമായിട്ട് അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. ഇവിടെ വേറൊരു സ്ത്രീ വരികയാണ്, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു സ്ത്രീ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തായിട്ടുള്ള ഫെനി എന്ന് പറയുന്ന ആ വ്യക്തി കാറിൽ അവരെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട്, ഒരു റിസോർട്ടിലേക്ക് കൊണ്ടുപോയിട്ട് കാണിക്ക വെച്ചു കൊടുത്തു എന്നുള്ളതാണ് പുതിയതായിട്ട് അറിയുന്നത്. അതിന് ഫെനി എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്നു, എനിക്കറിയത്ത് പോലുമില്ല ഈ ഒരു സ്ത്രീ എന്നുള്ളത്. നമ്മൾ എല്ലാ വശങ്ങളും നോക്കണം. ഇവിടെ ഒരു പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടില്ല. അവർ പരാതിപ്പെട്ടത് കോൺഗ്രസിന്റെ വിഭിന്ന സ്ഥലങ്ങളിലേക്കാണ് എന്നുള്ളതാണ്. ഏതൊരു വ്യക്തിയും പരാതി ഉണ്ടെങ്കിൽ അത് കൊണ്ടു കൊടുക്കുക പോലീസ് സ്റ്റേഷനിലാണ്. പക്ഷെ ഇവിടെ വ്യത്യസ്തമായിട്ടൊരു ഒരു രീതി കാണുന്നു എന്നുള്ളതാണ്. ഓക്കെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തുലയ്ക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് ഇതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അല്ലെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടാണ് പരാതിപ്പെടുക. എനിക്ക് പരാതിയില്ല എന്നും ആ സ്ത്രീ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഞെട്ടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ നിങ്ങൾ തുടക്കത്തിൽ കണ്ട ഇൻട്രോ കേട്ടില്ലേ? അതിൽ ആ ഒരു പെൺകുട്ടി പറയുന്ന കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നു.
ഒരു ഭർത്താവ് നിലനിൽക്കെ മറ്റൊരു പുരുഷനുമായിട്ട് ഒരു ബന്ധത്തിൽ ഏർപ്പെടുന്നു, അതിൽ ഗർഭമുണ്ടാകുന്നു. എനിക്ക് നിന്നിൽ എൻ്റെ കുഞ്ഞ് വേണമെന്ന് പറയുമ്പോൾ അത് സമ്മതിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലില്ല. പക്ഷെ അദ്ദേഹം അതേ രീതി തന്നെയാണ് പല ആളുകളിൽ ഉപയോഗിച്ചത് എന്നുള്ള ഒരു കാര്യം പറയുമ്പോൾ അത് അത്ര വിശ്വസനീയമായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതാണ്. നമ്മൾ അന്നം കഴിക്കുന്ന മനുഷ്യന്മാരാണല്ലോ. കണ്ണും പൂട്ടി നമ്മൾ എന്തായാലും ഒരാളെ സപ്പോർട്ട് ചെയ്യില്ല. ഇവിടെ ഇരയാക്കപ്പെട്ട പെൺകുട്ടി പരാതിപ്പെടുന്നതിന് മുന്നേ തന്നെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ന്യൂസ് ചാനലുകൾക്ക് ആ ഒരു ശബ്ദ സന്ദേശം വിട്ടുകൊടുക്കുകയാണ്. എന്തിനാണ് അതിന്റെ ആവശ്യം എനിക്ക് മനസ്സിലാവുന്നില്ല. പൊതുമധ്യത്തിൽ ഒരു മനുഷ്യനെ താറുമാറാക്കി തല കീഴായി കെട്ടിത്തൂക്കാനാണ് അവർ ആഗ്രഹിച്ചതെന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഞെട്ടിക്കുന്ന ഒരു കാര്യം അത് ഞാൻ കേൾപ്പിച്ചു തരാം. മറുനാടൻ ചാനൽ പുറത്തുവിട്ടതാണ്. പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഈ രീതിയിൽ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് വിട്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപാട് സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വൃത്തികേടുകൾ ചെയ്തു എന്നുള്ളതാണ്. നമുക്കതൊന്ന് കേൾക്കാം.
രാഹുൽ വിഷയത്തിൽ ചേട്ടൻ സ്വീകരിച്ച നിലപാടിൽ തിരുത്തൽ വേണ്ടിവരും എന്ന് ചിന്തിച്ചു. കഴിഞ്ഞ വീഡിയോ ഏറെക്കുറെ അതായിരുന്നു. രാഹുലിനെ ഒരു രീതിയിലും ന്യായീകരിക്കാൻ കഴിയാത്ത വൈകൃത മനോരോഗത്തിന് അടിമയാണ് അയാൾ. പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടി ഡിപ്രഷനിലാണ്. എന്നോട് നേരിട്ട ഇവന്റെ പരിപാടികൾ ഒന്നര വർഷം മുമ്പ് പറഞ്ഞ സിനിമാ നടിമാരുണ്ട്. എല്ലാവരോടും വിവാഹം എന്നാണ് റൂട്ട്. പിന്നെ അദ്ദേഹം ഒരു ചാനലിന്റെ പേര് പറയുന്നുണ്ട്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവാദമായിരിക്കുന്ന ചാനലല്ല, ഒരു മാധ്യമ പ്രവർത്തകയുടെ ഗർഭക്കേസാണ് നാലു മാസം മുൻപ് നമുക്കിടയിൽ വന്നത്. ഇദ്ദേഹം പറയുന്നത് അന്ന് പുറത്തു വന്നത് വേറൊരു പെൺകുട്ടിയുടേതാണ്, അവർ പരാതിപ്പെട്ടിട്ടില്ല എന്നാണ്. കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലെയും പെൺകുട്ടികൾ നാണക്കേട് കാരണം അല്ലെങ്കിൽ ഭയം കാരണം മിണ്ടാതിരിക്കുകയാണ്. കാരണം ആ രീതിയിലുള്ള ആക്ഷേപമാണല്ലോ പരാതിപ്പെട്ട പെൺകുട്ടി കേൾക്കേണ്ടി വരുന്നത്. രാഹുലിനെ അനുകൂലിച്ച് സംസാരിച്ചാൽ പണം നൽകാമെന്ന് പറഞ്ഞ് വിദേശത്ത് നിന്നും എന്റെ മാനേജരെ ബന്ധപ്പെട്ടവരുണ്ട്. വയനാട് ഫണ്ട് മുക്കി വിദേശയാത്രയിൽ കോടികൾ പിരിച്ചു. പിണറായി വിജയനെ എതിർക്കുന്നു എന്ന് പറഞ്ഞ് ഈ മനോരോഗിയെ ഒരിക്കലും അനുകൂലിക്കാൻ പറ്റില്ല. പിന്നെ അദ്ദേഹം ഒരു പേര് പറയുന്നുണ്ട്. ആ പേര് ഞാൻ മായ്ക്കുകയാണ്. നേതാവിന്റെ പേര് പറഞ്ഞിട്ട് പറയുന്നു, മകളും ഇവന്റെ ഇരയാണ്. സഹിക്കാൻ കഴിയാത്തത് ഇവന്റെ ന്യായീകരണവും ഉളുപ്പില്ലാതെയുള്ള മുന്നോട്ട് പോക്കുമാണ്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കൽ, സോഷ്യൽ മീഡിയ വഴി എതിർക്കുന്നവരെ പ്ലാൻ ചെയ്ത് ആക്രമിക്കൽ ഈ പാർട്ടിയെ ഇവൻ തീർക്കും.
കേട്ടില്ലേ? അങ്ങനെ പല രീതിയിലുള്ള വാർത്തകൾ ഒരു ദിവസം വരുന്നു. യൂട്യൂബറായിട്ടുള്ള സായി കൃഷ്ണ സീക്രട്ട് ഏജന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഒരുപാട് ഒരുപാട് തെളിവുകളോട് കൂടിയിട്ടുള്ള സത്യങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതൊരു രാഷ്ട്രീയ നേതാവിന്റെ ഒരു മകളുമായിട്ടുള്ള ഒരു ബന്ധത്തെ പോലും ചർച്ചയിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇദ്ദേഹം ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല എന്നുള്ള ഒരു കാര്യം പറയുന്നു. മറുനാടൻ ചാനലിലൂടെ ഇങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ ഇത്രയും നാള് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തി പെട്ടെന്ന് തിരിച്ചു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത്രത്തോളം ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്ത് പാരമ്പര്യമുള്ള അല്ലെങ്കിൽ കഴിവുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു സത്യമുണ്ടാവും എന്ന് എനിക്കും തോന്നി.
നമുക്ക് പൂർണ്ണമായിട്ടും ഒരു കുറ്റവാളിയെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. നമ്മളിവിടെ സംസാരിക്കുന്നത് ഒരിക്കലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? ഒരാള് കല്യാണം കഴിക്കാമെന്ന് പറയുമ്പോഴേക്കും നമ്മൾ ബെഡ് ഷെയർ ചെയ്യുന്ന ഒരു പരിപാടി അത് എത്ര അപകടം പിടിച്ചതാണ് എന്ന് ഇതിലൂടെ മനസ്സിലാക്കണം. അതിനാണല്ലോ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. രാഷ്ട്രീയ നേതാവോ ഇനി എന്തു ആവട്ടെ, ആരുമാകട്ടെ, ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഒരിക്കലും ആരെയും തള്ളിവിടാൻ ഒരിക്കലും തയ്യാറല്ല. പുരുഷ കമ്മീഷൻ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് രാഹുൽ ഈശ്വർ ഇന്ന് ജയിലിൽ കിടന്നിട്ട് നിരാഹാര സത്യാഗ്രഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയെ എന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്യാൻ ഒരു കൂട്ടം ആളുകളുണ്ടാവും. അതിൽ എന്നെ പെടുത്തരുത്. കാരണം നമ്മൾ സത്യം മനസ്സിലാക്കുന്ന ആ നിമിഷം തന്നെ നമ്മൾ ചെയ്ത തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും അറിയാം. കാലു മാറിയെന്നും രാഷ്ട്രീയ ചരടുവലിയിൽ പേടിച്ചു എന്നും ഒന്നും പറയാൻ നിൽക്കരുത്. കാരണം നമ്മൾ സത്യസന്ധമായിട്ട് മാത്രമേ നിലനിൽക്കാൻ പാടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി ഡിപ്രഷൻ സ്റ്റേജിലേക്ക് എത്തിച്ചു എന്നുള്ള ഒരു കാര്യം ഒരാൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുകയാണെങ്കിൽ അതിനെന്തെങ്കിലും തെളിവുണ്ടാവില്ലേ? ഇല്ലേ? അതേപോലെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നടത്തി പീഡിപ്പിച്ചു എന്നാ പറയുന്നത്. ഈ കാര്യത്തിലാണ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത്. വിവാഹ വാഗ്ദാനം നൽകി നിരന്തരമായിട്ട് ഇങ്ങനെ ആളുകളെ പീഡിപ്പിക്കുക എന്നുള്ള ഈ ഒരു വാക്ക് കേസ് ശക്തമാക്കാൻ വേണ്ടി പലരും പലതും കൊടുക്കാറുണ്ട്. ഇപ്പൊ ആദ്യത്തെ അതിജീവിത അവരുടെ ശരീരത്തിലുള്ള മുറിപ്പാടുകളൊക്കെ അന്ന് സംഭവിച്ചതാണോ എന്നുള്ള സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നുള്ളതാണ്. അതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനോടുള്ള ആ ഒരു താല്പര്യങ്ങൾ ആളുകൾക്ക് കുറഞ്ഞു വരുന്നു എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണം. എന്താണ് കോൺഗ്രസിന്റെ നിലപാട്? കോൺഗ്രസിന്റെ നിലപാട് ഒന്നേ ഉള്ളൂ, അതായത് അദ്ദേഹത്തിനെ എടുത്ത് ദൂരെ കളയുക. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവരുന്നത് പീഡിപ്പിക്കാനോ പാർട്ടിയുടെ പേര് കളയാനോ അല്ല എന്നാ പറയുന്നത്. ഒരു വ്യക്തിയല്ല ആ പാർട്ടിയുടെ എല്ലാം. അത് ആദ്യം മനസ്സിലാക്കുക. പാർട്ടി പാർട്ടി തന്നെയാണ്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്നുണ്ടെങ്കിലും പാർട്ടി പാർട്ടിയാണ്, ഒരു വ്യക്തിയല്ല. ഈ ഒരു വിഷയത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുകളും കാര്യങ്ങളും വരട്ടെ, കോടതി ശിക്ഷിക്കട്ടെ, മാറ്റി നിർത്തട്ടെ, ഇതാണ് നമ്മൾ ആഗ്രഹിച്ചത്. അത് വന്നു. ഇതിന്റെ ജാമ്യം ഇന്ന് പരിഗണിക്കുമെന്ന് അറിയില്ല. വീഡിയോ ചെയ്യുന്നത് വരെ ഞാൻ ന്യൂസ് ഒന്നും കണ്ടിട്ടില്ല. ഒന്നേ പറയാനുള്ളൂ, ഇഷ്ടം പോലെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കണ്ണുമടച്ച് പൂർണ്ണമായി ആരും വിശ്വസിക്കാതിരിക്കുക. നമ്മളെ വീട്ടിലും പെൺകുട്ടികളുണ്ട് എന്നുള്ള ഒരു ബോധം നമുക്ക് വേണം. ഇത്തരം വാർത്തകൾ നമ്മൾ റിയാക്ട് ചെയ്യുന്നത് തന്നെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാനെന്നുള്ള ബോധം വേണം. നമുക്ക് എന്തായാലും ആ ഒരു പെൺകുട്ടി കൊടുത്ത പരാതിയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾക്കാം.
വർഷങ്ങളായി രാഹുലിനെ അറിയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ രാഹുൽ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയം പുതുക്കി. വളരെ ബഹുമാനത്തോടെയാണ് ആദ്യം സന്ദേശം അയച്ചത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രാഹുൽ ആവശ്യപ്പെട്ട പ്രകാരം ടെലഗ്രാം നമ്പർ നൽകി. തുടർന്ന് എന്നെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും രാഹുൽ അറിയിച്ചു. എന്റെ തൊഴിൽ സ്വപ്നങ്ങൾക്ക് രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം തടസ്സമാകില്ലെന്നും പറഞ്ഞു. ഇക്കാര്യം കുടുംബത്തെ അറിയിച്ചപ്പോൾ ആദ്യം സമ്മതിച്ചില്ല. എന്നാൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായപ്പോൾ കുടുംബം വിവാഹത്തിന് സമ്മതമൂളി. ഇക്കാര്യം അറിയിച്ചപ്പോൾ ബന്ധുക്കൾക്കൊപ്പം വീട്ടിൽ വരാമെന്ന് രാഹുൽ സമ്മതിച്ചു. അവധിക്ക് നാട്ടിൽ വന്നപ്പോൾ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സ്വകാര്യമായി കാണണമെന്ന് പറഞ്ഞു. തുടർന്ന് ഫെനി നൈനാൻ എന്ന സുഹൃത്തോടിച്ച കാറിലാണ് രാഹുൽ വന്നത്.
നഗരങ്ങളിൽ നിന്ന് കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്. ഹോം സ്റ്റേ പോലുള്ള ഒരു കെട്ടിടം സുഹൃത്തിൻ്റെതാണെന്ന് രാഹുൽ പറഞ്ഞു. രാഹുലിനെ വിശ്വസിച്ചാണ് റൂമിലേക്ക് പോയത്. എന്നാൽ മുറിയിൽ കടന്നപ്പോൾ ഒന്നും സംസാരിക്കാതെ ബലം പ്രയോഗിച്ച് ശാരീരിക ബന്ധത്തിന് ശ്രമിച്ചു. ചെറുത്തെങ്കിലും വിവാഹം കഴിക്കാൻ പോകുന്നവരാണെന്നും അതിൽ അസ്വാഭാവികതയൊന്നുമില്ലെന്നും രാഹുൽ പറഞ്ഞു. തുടർന്ന് എതിർപ്പ് അവഗണിച്ച് ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. ഇതോടെ എനിക്ക് ശ്വാസതടസ്സമുണ്ടാവുകയും മരുന്ന് കഴിക്കേണ്ടി വരികയും ചെയ്തു. രാഹുൽ പീഡനം തുടരുകയായിരുന്നു. ക്രൂരമായ ആക്രമണത്തിൽ ശരീരത്തിൽ മുറിവുകളുണ്ടായി. ഇതിനുശേഷം വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ആരെയും വിവാഹം കഴിക്കാൻ തനിക്ക് ഉദ്ദേശമില്ലെന്നും രാഷ്ട്രീയ ഭാവിക്ക് അത് ദോഷം ചെയ്യുമെന്നുമായിരുന്നു രാഹുലിന്റെ മറുപടി. ഇതോടെ ഞാൻ ആകെ തകർന്നുപോയി. മനഃപൂർവ്വം ചതിക്കാനുള്ള തന്ത്രമായിരുന്നു രാഹുലിൻ്റേത്. ഒരു മനസാക്ഷിയുമില്ലാതെ പെട്ടെന്ന് ഒരുങ്ങി അവിടെ നിന്ന് പോകാനാണ് രാഹുൽ ആവശ്യപ്പെട്ടത്. സുഹൃത്താണ് വീടിനടുത്ത് വരെ കാറിലെത്തിച്ചത്. വീട്ടുകാരോട് വിവരം പറയാൻ കഴിയാത്ത വിധം ഞാൻ തകർന്നു പോയിരുന്നു. വല്ലാത്ത മാനസിക സമ്മർദ്ദമാണ് ആ ദിവസങ്ങളിൽ അനുഭവിച്ചത്. ഒരു മാസത്തോളം അകന്നു കഴിഞ്ഞ രാഹുൽ പിന്നീട് ഒന്നും സംഭവിക്കാത്തതുപോലെ വീണ്ടും കാണാൻ ആവശ്യപ്പെട്ടു. പെൺകുട്ടികളെ ചതിക്കാൻ സ്വന്തം രാഷ്ട്രീയ അധികാരം ദുരുപയോഗപ്പെടുത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ലൈംഗിക വേട്ടക്കാരനാണ്. ഇത്തരം നീചമായ നീക്കങ്ങളിൽ നിന്നും അയാളെ തടയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകണമെന്നും പദവികളിൽ നിന്ന് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെടുന്നു. ഇങ്ങനെ ഒരു പരാതിയാണ് യുവതി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു യുവതി ഉണ്ടോ? ആ യുവതിക്ക് അങ്ങനെ സംഭവിച്ചോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് പോലീസാണ്.
ഓക്കെ, അദ്ദേഹം കൃത്യമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു യുവതി ഉണ്ടോ? കൃത്യമായി പോലീസാണ് അന്വേഷിക്കേണ്ടത്. അദ്ദേഹത്തിനെ ശിക്ഷിക്കണമെങ്കിൽ ശിക്ഷിക്കേണ്ടത് ഇവിടെയുള്ള കോടതിയാണ്, അല്ലാതെ ഇവിടെയുള്ള മാധ്യമങ്ങളല്ല. മാധ്യമ വിചാരണ വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഭയങ്കരമായി ഇഷ്ടപ്പെടുന്ന ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കും. എനിക്ക് എൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ വിഷയങ്ങളിലും ഒരേപോലെ ഇടപെടുന്നുള്ളതാണ്. ഇതിപ്പോ ഏത് രാഷ്ട്രീയ പാർട്ടി തെറ്റ് ചെയ്താലും ചൂണ്ടിക്കാണിക്കും. ഇവിടെ ഇത്രയും നാള് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തൊരു ശരിയുണ്ട് എന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ദിവസം കൂടുന്തോറും ഒരുപാട് നടിമാരോട് പോലും അങ്ങനെയുള്ള പ്രതികരണം ഉണ്ടായി എന്നുള്ള ഒരു കാര്യം ഇപ്പോ അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ തെറ്റുകൾ വരും, തീർച്ചയായിട്ടും വരും. ആ വരുന്ന തെറ്റുകൾ നമ്മൾ തിരുത്താൻ സന്നദ്ധരായിരിക്കണം. അല്ലാതെ കടിച്ചു പിടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ എത്ര രാഷ്ട്രീയ പാർട്ടികളുണ്ട്? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലുണ്ട് പീഡന വീരന്മാര്. മാർക്സിസ്റ്റ് പാർട്ടി മാത്രമല്ല, ബി ജെ പിയിലുണ്ട്, കോൺഗ്രസിലുണ്ട്, എല്ലാത്തിലും പീഡനവീരന്മാരുണ്ട്. ഇല്ല എന്നൊന്നും പറയുന്നില്ല. ഇവരൊക്കെ പച്ചയായ മനുഷ്യന്മാരാണ്, അല്ലാതെ ഇവർ അത് പടച്ചു വിട്ട സാധനങ്ങളൊന്നല്ല, മനുഷ്യന്മാരാണ്. ഇവരെ പത്ത് തെറ്റ് പറ്റും. ഈ തെറ്റുകൾ തിരുത്തുക എന്നുള്ളത് അവരും കൂടി ചെയ്യണം. ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തെറ്റ് ചെയ്തപ്പോൾ ഉടനെ തന്നെ അവരാ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയാണ്. അത് ഒരു മാതൃകാപരമായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അതൊക്കെ തുറന്നു പറയാതിരിക്കാൻ കഴിയില്ല. പിന്നെ ഈ വിഷയത്തിൽ ചെന്നിത്തല എടുത്ത നിലപാട് സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഒന്നൊന്നര സ്റ്റാൻഡാണ് കേട്ടോ. അയാൾക്ക് അസൂയ കാരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ ആളായി മാറും എന്നുള്ള പേടി കാരണമാണെന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല, അവിടെ കൃത്യമായ നിലപാട് അദ്ദേഹം എടുത്തിട്ടുണ്ട്. അദ്ദേഹം എടുത്ത നിലപാടിനോട് ഇപ്പോൾ പാർട്ടിയും അനുകൂലിച്ചു തുടങ്ങി എന്നുള്ളതാണ്. എടുത്ത് ദൂരെ കളയേണ്ടവരെ എടുത്ത് ദൂരെ കളയുക, ചേർത്ത് വെക്കേണ്ടവരെ ചേർത്ത് വെക്കുക. അദ്ദേഹം ചെയ്ത തെറ്റുകൾ അത് കോടതിയാണ് സ്ഥിരീകരിക്കേണ്ടത്. കോടതിയാണ് അദ്ദേഹത്തിനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കേണ്ടത്. ഇവിടെയുള്ള മാധ്യമങ്ങളും അല്ല, ഇവിടെയുള്ള നമ്മളെ പോലെയുള്ള ആരുമല്ല എന്നുള്ള ഒരു ബോധമുള്ളത് എല്ലാവർക്കും നല്ലതാണ്. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണല്ലോ പലപ്പോഴും ഇത്തരം വാർത്തകൾ കാണുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കുമ്പോൾ നമ്മുടെ മക്കൾ ആരെങ്കിലും ഈ രീതിയിൽ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള ഭയം കൊണ്ടും കൂടിയാണ്, അതല്ലേ? അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടി ഇങ്ങനെ നിലനിൽക്കണമെന്നോ ആ രാഷ്ട്രീയ പാർട്ടിയിൽ എന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്ത് ന്യായീകരിക്കേണ്ടതായിട്ടുണ്ടോ എന്ന് സ്വയം പരിശോധിക്കേണ്ടതാണ്. നിങ്ങൾ എൻ്റെ ഏത് വീഡിയോ എടുത്ത് നോക്കിക്കോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്ത ഏതൊരു വീഡിയോയിലും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്.
ഈ ചങ്ങാതി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്നുള്ളത്. പീഡന കേസിൽ എന്തായാലും രണ്ടുപേരും തുല്യ പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടുപേരും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് നടത്തിയ ഒരു ലൈംഗിക ബന്ധം, അതേപോലെ അവരുടെ ബന്ധങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല തെളിവുകളും രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇന്നറിയാലോ, അപ്പൊ നോക്കാം. തെറ്റുകൾ ആർക്കും വരും, അത് തിരുത്തുക എന്നുള്ളതാണ് ബുദ്ധിയുള്ള ആളുകൾ ചെയ്യുക. അല്ലാത്ത ആളുകളോട് കടിച്ചു തൂങ്ങി വെറും വ്യൂവർഷിപ്പിന് വേണ്ടി സംസാരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പൊ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ്.